ശത്രുക്കളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശത്രുതാഭാവം തന്നെ നമ്മുടെ ഉള്ളിൽ ഇല്ലാതെ കണ്ടാവുക എന്നുള്ളതാണ്. അത് ഭഗവാനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഒരാളോടും ശത്രുതാഭാവം തോന്നാൻ വയ്യ. അംബരീഷൻ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദുർവാസാവ് അവിടെ വന്നത്. ഭക്ഷണം കഴിക്കാൻ സമയമൊക്കെ തെറ്റിച്ച് വന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വെള്ളം മാത്രം എടുത്തിട്ട് പാരണ കഴിച്ചു അംബരീഷൻ എന്നാണ്. പക്ഷേ എന്തോ ആഹാരം കഴിച്ചു എന്ന് മനസ്സിലാക്കിയ മഹർഷി കോപിച്ച് ഒരു കൃത്തികയെ സൃഷ്ടിച്ചയക്കുകയാണ് അംബരീഷനെ കൊല്ലാനായിട്ട്. അംബരീഷൻ എന്ന പദാച്ചകമ്പെ ഒരടി മാറി നിന്നില്ല. കാരണം ഞാൻ ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നു, ഒരപരാധവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് യാതൊരു ഭയവുമില്ല. അതാണ് ഭഗവാനെ ഭജിക്കുന്നവന് മന്യേ അകുതശ്ചിത് ഭയം അച്യുതസ്യ പാദാംബുജോപാസനമത്ര നിത്യം. ഭഗവാനെ ഭജിക്കുന്ന ഭക്തന് ഭയത്തിൻ്റെ ആവശ്യമില്ല.